killadikale, കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു ആയമാര് കേട്ടാ. മനസ്സിലാക്കി, കിടക്കയിൽ നമ്മൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ മൂത്രമൊഴിക്കുമല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചില കുട്ടികളായിരിക്കുന്ന സമയത്ത് ഇല്ലാണ്ട് നമുക്കതൊന്നും അറിയില്ല. മനസ്സിലായി, ഇപ്പം എന്താ സംഭവം ഏതാ സംഭവം എന്ന് അറിയില്ല. അപ്പം നമ്മൾക്ക് സ്വാഭാവികം ഇല്ലാണ്ട് കുട്ടികളായിരിക്കുന്ന സമയത്തല്ലേ, ഞാനൊക്കെ ഏകദേശം ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വരെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടല്ലേ, പറയാൻ പറ്റില്ല എന്നാലും പറയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെ ചെയ്തതിന് ആയമാര് ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു എന്ന് അവരെതിരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബട്ട് ആ ശിക്ഷയൊന്നും അവർക്ക് പോരാ. മനസ്സിലായി, കുട്ടികളായിരുന്ന സമയത്ത് ഇതൊക്കെ സ്വാഭാവികമല്ലേ എന്ന് പറഞ്ഞിട്ട് വിടാതെ അവരിതിനൊക്കെ കുറിച്ച് അതിനെ മുറിവേൽപ്പിച്ചിട്ട് ആ കുട്ടിയെ കുളിപ്പിക്കുമ്പോഴാണ് ഇവരുടെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ വാർത്ത ആദ്യം വെക്കില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
സ്റ്റേഷനിലേക്ക്.
കണ്ടില്ലേ? അപ്പൊ അവരാണ് ആ ഒരു വ്യക്തികൾ. മനസ്സിലായ മൂന്ന് പേര്. അവരെ കാണുമ്പോൾ തന്നെ ടെററാണ്, ഇവരുടെ പേടിക്കണം നമ്മളവരെ കാണുമ്പോൾ തന്നെ. ഇവർക്കെതിരെ പിള്ളേരുടെ പോക്സോ ചുമത്തണം. മനസ്സിലായി? പോക്സോ ചുമത്തിയിട്ട് അകത്താക്കി തന്നെ വേണം. ഏകദേശം കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിന് താഴെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അതും ഇങ്ങനെ സംഭവിച്ചിരിക്കും. മനസ്സിലായി? ഇവരൊക്കെ ആരാണോ പോസ്റ്റ് ചെയ്യണം ചോദിക്കട്ടെ, ഇമാതിരിയുള്ള ആൾക്കാരെ ഇമാതിരി ഇങ്ങനെ മറ്റേ സ്കൂളാണെങ്കിലും അല്ലെങ്കിൽ മോണ്ടിസറി സംഭവങ്ങളാണെങ്കിലും ഈ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങൾ അവിടെ നിന്നും കൊണ്ട് വിടാതിരിക്കുക. മനസ്സിലായില്ലേ? ഒക്കെ അന്വേഷിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പൊ അതേ പറയാനുള്ള ഇല്ലാടല്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കാകെ എന്തോ പോലെ ഇല്ലാടല്ലേ, കുട്ടികളുടെ ഇങ്ങനത്തെ ഒരു സമയത്തും ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അതേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ ഇവർക്കെതിരെ നല്ലൊരു നടപടി തന്നെ വേണം എന്നാണ് നമ്മുടെ റിക്വസ്റ്റ്. മനസ്സിലായില്ലേ? അപ്പൊ news കണ്ടപ്പോൾ എനിക്കൊന്നും സഹിച്ചിട്ടില്ല. സാധാരണ നമ്മളിപ്പോൾ news ഒന്നും റിയാക്ട് ചെയ്യാറില്ല അപ്പൊ ന്യൂസിൽ വരുന്നൊന്നും. അപ്പൊ എന്താ വെച്ചാൽ ഇത് കണ്ടപ്പോൾ ഇല്ലാതെ സഹിച്ചില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ള വെച്ചാൽ കമന്റ് ചെയ്യലല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.